ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ആദ്യം തന്നെ പിടിക്കുന്നത് നമ്മുടെ നെവിനെയാണ്. ലാലേട്ടൻ ദേഷ്യത്തോടു കൂടെ സംസാരിക്കുന്നുണ്ട്. ഇത് എന്റെ സ്പേസാണ്, ഞാൻ നിങ്ങളോട് പറയും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റുകൾ പ്രേക്ഷകർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഒരുപാട് കംപ്ലൈൻറ്റുകളാണ് നെവിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. തമാശകൾ ഒരു പരിധി വരെ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും, അതിൽ കൂടുതൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ പേടിച്ച് വിറച്ച് നിൽക്കുന്നതാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അനുമോളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് നെവിന്റെ മുഖത്തേക്കായിട്ട്. ഒരു പക്ഷേ നെവിൻ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നെവിന് നല്ലൊരു പണിഷ്മെന്റ് കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. എന്തായാലും നെവിന്റെ ആ ഒരു ഈ ആഴ്ചയിലെ പെർഫോമൻസ് വളരെ വളരെ മോശമാണ്. എല്ലാവർക്കും അതാണ് പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യണേ.